ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്ന്. അതേസമയം സ്റ്റോക്ക് വില വർഷങ്ങളായി ഒരേയിടത്ത് തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ടി സി എസ് നിക്ഷേപകർക്ക് മുന്നിൽ ഇങ്ങനെയൊരു പ്രഹേളികയായി മാറുന്നത്? നമുക്കിതിന്റെ ഉത്തരമൊന്ന് തേടി നോക്കാം. നമുക്ക് സ്റ്റോക്കിന്റെ കഴിഞ്ഞ കുറച്ചു വർഷത്തെ യാത്രയൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം നാലായിരം രൂപയുടെ അടുത്തെത്തി. പിന്നീട് പുതിയ ഉയരങ്ങളിലേക്ക് പോയി. പക്ഷെ ഇപ്പൊ നോക്കൂ, വീണ്ടും പഴയ നിലവാരത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശയക്കുഴപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോ ചോദ്യം വളരെ ലളിതമാണ്. ടി സി എസ് പോലെയൊരു അതികായനായിട്ടും എന്തുകൊണ്ടാണ് സ്റ്റോക്ക് വില മാത്രം എങ്ങോട്ടും പോകാത്തത്? എന്താണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്?
ഈ പ്രഹേളികയുടെ ഉത്തരം കണ്ടെത്തണമെങ്കിൽ നമുക്കാദ്യം ടി സി എസിന്റെ ശക്തി എന്താണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ എല്ലാവരും ഇത്രയധികം ബഹുമാനിക്കുന്നത്?
ആദ്യം തന്നെ കുറച്ച് കണക്കുകളിലേക്ക് കടക്കാം. ഈ നാൽപ്പത്തിയേഴ് ശതമാനമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിക്ഷേപകരുടെ ഓരോ നൂറ് രൂപയ്ക്കും കമ്പനി ശരാശരി നാൽപ്പത്തിയേഴ് രൂപ ലാഭമുണ്ടാക്കുന്നു. ഇത് ശരിക്കും ഒരു അസാധാരണമായ പ്രകടനമാണ്, ഒരു സംശയവുമില്ല. അതുപോലെ ഈ കണക്ക് നോക്കൂ, അറുപത്തിനാല് ശതമാനം. അതായത് കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന മൊത്തം പണത്തിൽ നിന്ന് എത്രമാത്രം വരുമാനം ഉണ്ടാക്കുന്നു എന്നതാണിത്. ടി സി എസ് അതിന്റെ പണം എത്ര കാര്യക്ഷമമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഈ വലിയ ലാഭമൊക്കെ ടി സി എസ് ഉണ്ടാക്കുന്നത് ഒരു രൂപയുടെ പോലും കടമില്ലാതെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്രയും വലിയൊരു കമ്പനി, പൂജ്യം കടം. ഇത് കമ്പനിക്ക് നൽകുന്ന സാമ്പത്തിക ഭദ്രത എത്ര വലുതായിരിക്കും? പക്ഷേ ടി സി എസിന്റെ കരുത്ത് ഈ കണക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളില്ലേ, അവരുടെ എല്ലാം പ്രധാന പങ്കാളിയാണ് ടി സി എസ്. പോരാത്തതിന് അവരുടെ ജീവനക്കാര് അത്ര പെട്ടെന്നൊന്നും കമ്പനി വിട്ടുപോവില്ല. വ്യവസായത്തിലെ ശരാശരിയേക്കാൾ വളരെ കുറവാണ് അവിടുത്തെ കൊഴിഞ്ഞുപോക്ക്. ഇതൊക്കെയൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിലെ ബ്ലൂ ചിപ്പുകളിൽ ഏറ്റവും മികച്ച ഒന്നായി ടി സി എസിനെ കണക്കാക്കുന്നത്. ഇത്രയും കേൾക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം കൂടുതൽ പ്രസക്തമാവുകയല്ലേ? എന്തുകൊണ്ട് സ്റ്റോക്ക് വില മാത്രം മുന്നോട്ടു പോകുന്നില്ല? അപ്പോ നമുക്ക് ഈ പ്രഹേളികയുടെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. എന്തൊക്കെയാണ് ടി സി എസിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്? ഇവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്. വർഷങ്ങളോളം പത്ത് ശതമാനത്തിൽ കൂടുതൽ സ്ഥിരമായ വളർച്ച കാണിച്ചൊരു കമ്പനിയാണിത്. പക്ഷെ ഇപ്പോ നോക്കൂ, ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ഒൻപത് മാസങ്ങളിൽ വളർച്ച വെറും ആറ് ശതമാനം മാത്രം. ഈയൊരു വേഗതക്കുറവ് തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പോ എന്തുകൊണ്ടാണ് ഈ വളർച്ച കുറഞ്ഞത്? പ്രധാന കാരണം അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റായ അമേരിക്കയിൽ നിന്നുള്ള ബിസിനസ് കുറഞ്ഞതാണ്. പിന്നെ ഇത്രയും വലിയൊരു കമ്പനിയായിക്കഴിഞ്ഞാൽ പഴയതുപോലെ ഇരട്ടി വേഗത്തിൽ വളരാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ?
ഇതിനെ നമുക്കൊരു വലിയ കപ്പലുമായിട്ട് ഉപമിക്കാം. വളരെ ശക്തമാണ്, സ്ഥിരതയുണ്ട്. പക്ഷെ ഒരു ചെറിയ ബോട്ട് തിരിയുന്ന വേഗത്തിൽ ഈ വലിയ കപ്പലിന് പെട്ടെന്ന് ദിശ മാറ്റാൻ കഴിയില്ല. ടി സി എസിന്റെ അവസ്ഥയും ഏകദേശം അതുപോലെയാണ്.
ഇതൊന്നും പോരാഞ്ഞിട്ട് ആഗോളതലത്തിലുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. സാമ്പത്തിക മാന്ദ്യത്തിന്റെ സൂചനകൾ വരുമ്പോൾ കമ്പനികൾ പുതിയ പ്രോജക്റ്റുകൾക്കു വേണ്ടി പണം മുടക്കാൻ മടിക്കും. ഇത് ടി സി എസിന് മാത്രമല്ല, I T മേഖലയിലുള്ള എല്ലാ കമ്പനികളെയും ഒരുപോലെ ബാധിക്കുന്നൊരു കാര്യമാണ്.
അപ്പോ നമ്മള് ഈ പ്രഹേളികയുടെ രണ്ട് വശങ്ങളും കണ്ടുകഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇതിനെ നമുക്ക് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി കാണാം. ഒരു വശത്ത് പാറ പോലെ ഉറച്ച സാമ്പത്തിക അടിത്തറ, വിപണിയിലെ സ്ഥാനം, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ. മറുവശത്തോ വളർച്ചയിലെ വേഗതക്കുറവ്, ആഗോള സാമ്പത്തിക സ്ഥിതി, പിന്നെ വലിയൊരു കമ്പനി ആയതുകൊണ്ടുള്ള പരിമിതികളും.
അപ്പോ ടി സി എസിൽ നിക്ഷേപിക്കണോ വേണ്ടയോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമില്ല. അതിന്റെ ഉത്തരം നിങ്ങളുടെ കയ്യിലാണ്. ഒരു നിക്ഷേപകനെന്ന നിലയിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? പെട്ടെന്നുള്ള വലിയ വളർച്ചയാണോ അതോ സുരക്ഷിതമായ ദീർഘകാലത്തേക്കുള്ള സ്ഥിരതയും ഡിവിഡന്റുമൊക്കെയാണോ?
അവസാനമായി നമുക്ക് ഈയൊരു ചോദ്യത്തോടെ നിർത്താം. ഇപ്പോഴത്തെ ഈ സ്റ്റോക്ക് വിലയിലെ മുരടിപ്പ് കുതിച്ചുചാട്ടത്തിനു മുൻപുള്ളൊരു തയ്യാറെടുപ്പ് മാത്രമാണോ, അതോ ടി സി എസ് എന്ന ഭീമൻ അതിന്റെ വളർച്ചയുടെ വേഗത കുറച്ച് ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?